ചേട്ടൻ പറയാ കള്ളക്കുറിയാണ്. ഹെയർ കളർ ചെയ്യാൻ വേണ്ടി വന്ന.
ചപ്പാത്തിയാ.
Hello, good morning. അപ്പൊ രാവിലെ തന്നെ നമുക്ക് എറണാകുളത്ത് പോകണം കേട്ടോ. അപ്പൊ പോകുന്ന വഴി എവിടെ ഇറങ്ങി കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദോശയൊക്കെ ചുടുകയാണ്. അപ്പുകുട്ടൻ എൻ്റെ അടുത്ത് മാറത്തില്ല, അത് എവിടെ ആണെങ്കിലും അടുക്കളയിലാണെങ്കിലും നിലത്ത് തന്നെ വന്ന് എൻ്റെ അടുത്ത് തന്നെ കിടക്കും. അപ്പൊ ദോശയൊക്കെ കഴിച്ച് പാത്രം കഴുകി ഒന്ന് കുളിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ വേഗം പണി തീർക്കട്ടെ കേട്ടോ.
അപ്പുക്കുട്ടനെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ച് ഞാൻ ഡ്രസ്സ് മാറിയായിരുന്നു കേട്ടോ. അവൻ എന്നിട്ട് വന്ന് അടുക്കളയിൽ താഴെ കിടന്നു. എത്ര പറഞ്ഞാലും അനുസരിക്കില്ല. ഞാൻ അടുക്കളയിൽ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ താഴെ തന്നെ വന്നവൻ കിടക്കും കേട്ടോ. പിന്നെ ഞാൻ പോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് ദോശയൊക്കെ ഉണ്ടാക്കി എല്ലാവരെയും കൊണ്ടും കഴിപ്പിച്ച് പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ ഏട്ടനെ കാത്തിരിക്കുകയാണ്.
വഴക്കിട്ട് അവന് ഇഷ്ടമുള്ള പാൻറ് ഇട്ടേക്കുക കേട്ടോ. ഞാൻ പിന്നെ വിചാരിച്ചു സാരമില്ല, അവിടെ ചെന്ന് മാറ്റാമെന്ന്, കംഫർട്ടബിൾ ആയിട്ടിരിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് ഇറങ്ങാൻ നേരത്തൊക്കെ ഭയങ്കര തലവേദന. ആറരയ്ക്ക് ഇറങ്ങാൻ നിന്ന് ഞങ്ങളാ ഏഴരയായി, ഏഴ് നാപ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇനി ഇറങ്ങാൻ പോവാട്ടോ.
അങ്ങനെ ആറരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനിരുന്ന നമ്മൾ ഏഴര ആയപ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ രാവിലെ എണീറ്റ് നല്ല മൂശാട്ട സ്വഭാവമായിരുന്നു കേട്ടോ. കാരണം ഞാൻ നേരത്തെ അവനെ വിളിച്ച് എഴുന്നേപ്പിച്ചുകൊണ്ട് അവനിങ്ങനെ ഇച്ചിരി ഉറക്കപ്പിച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് അവനെ ഡ്രസ്സൊന്നും മാറ്റാൻ നിന്നില്ല. കാരണം അവിടെ ചെന്നിട്ടൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അവന് ഞാൻ ഫോണൊക്കെ കൊടുത്തു കേട്ടോ. എനിക്ക് കാറിൽ കയറുമ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായതുകൊണ്ട് ഞാൻ നാരങ്ങ എടുത്ത് മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് വലിയ ഗുണമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഇതിലും നല്ലത് നമ്മുടെ വിക്സ് എടുത്ത് മണപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ കൊട്ടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് വലിയ കുഴപ്പമില്ലായിരുന്നു. കുറച്ച് ദൂരം കൂട്ടി വന്നപ്പോഴത്തേന് ഭയങ്കര മഴക്കോള് തോന്നിച്ചു കേട്ടോ. പിന്നങ്ങ് കൊലമഴയായിരുന്നു, കൊലമഴ. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞൊരു അമ്പലപ്പുഴയൊക്കെ ആയപ്പോഴത്തേന് അപ്പുക്കുട്ടന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഏട്ടൻ സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടി നിർത്തി. അപ്പോൾ അപ്പുക്കുട്ടൻ
എൻ്റെ സീറ്റിൽ ബാക്കിൽ തന്നെ ദാ വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ കടയിലോട്ട് ഇറങ്ങി.
അങ്ങനെ അമ്പലപ്പുഴയൊക്കെ ഞാൻ ഉറങ്ങി ഉറങ്ങി എത്തിയപ്പോഴത്തേന് അപ്പുക്കുട്ടന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞ് നമ്മളൊരു കടയിലോട്ട് കയറി കേട്ടോ. ഞാനും ഓടിപ്പോയി പുറയിലോട്ട്. അവരാണെങ്കിൽ നീല കളറിലെ പുതിയ ലേസ് വാങ്ങി, ഞാൻ ചോക്ലേറ്റ് ഒക്കെ കേട്ടോ വാങ്ങിയത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിച്ച് ഉറങ്ങി നമ്മൾ എങ്ങനെയൊക്കെയോ എറണാകുളം എത്തി. അങ്ങനെ നമ്മൾ മാലതി സിൽക്സിലോട്ടാണ് കേട്ടോ വന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ പോകാൻ. കാരണം ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് റീൽസൊക്കെ കണ്ടിട്ട് അഡിക്റ്റ് ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞ് ഓരോ ഡ്രസ്സും വച്ച് നോക്കുമ്പോൾ ഒന്നിലൊന്ന് അടിപൊളിയാട്ടോ. അങ്ങനെ ഒരുപാട് സമയം എടുത്തു ഞാൻ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അപ്പുക്കുട്ടന് ഷർട്ട് അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തു, അളവൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഒരുപാട് അവർ റെഡിമെയ്ഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ട്. അവർ തന്നെയാട്ടോ സ്റ്റിച്ച് ചെയ്യുന്നതും വർക്ക് ചെയ്യുന്നതും എല്ലാം അവർ തന്നെയാണ്. അതായത് ഹാൻഡ് വർക്കൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാം നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സ് ഇതൊക്കെ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടേക്കാവേ. ഡ്രസ്സൊക്കെ എടുത്ത് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ടയർ പഞ്ചറായേക്കുന്നു. എൻ്റെ പൊന്ന് ദൈവമേ, ഇതിനെ കൊണ്ട് എവിടെ പോയാലും ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ടയർ മാറ്റാൻ നിന്ന് കേട്ടോ. അപ്പോഴാണ് ഒടുക്കത്തെ മഴയും കൂടെ പെയ്തത്. പിന്നെ ഞാൻ സീച്ചേട്ടനെ മഴ നനയാതിരിക്കാൻ കുടയൊക്കെ ചൂടിക്കൊടുത്തിട്ട് ഞങ്ങൾ ടയറൊക്കെ അന്തസ്സായിട്ട് മാറ്റി. അപ്പോഴത്തേനും നല്ലപോലെ വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ സൊമാറ്റോ തുറന്നിട്ട് ഫുഡ് ആദ്യം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ കഞ്ഞിക്കടയ്ക്ക് ഭയങ്കര റേറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിക്കടയിൽ വേറെ ഫുഡ് ഉണ്ടെന്നാണ് സൊമാറ്റോയിൽ കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ കഞ്ഞിക്കടയിലേക്ക് വന്നപ്പോൾ അവിടെ കഞ്ഞി മാത്രമേ ഉള്ളെന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോൾ സീച്ചേട്ടനാണെങ്കിൽ കഞ്ഞി ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് ഇത്രയും തപ്പിയിട്ട് കഞ്ഞിക്കട മാത്രമേ കിട്ടിയുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഓർഡർ ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ എടുത്ത ഏറ്റവും നല്ല ഡിസിഷൻ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മനസ്സും വയറും ഒക്കെ നിറഞ്ഞായിരുന്നു. അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു എനിക്ക് അറിയത്തില്ല. നിങ്ങൾ എറണാകുളം ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടെങ്കിൽ ആ കടയിൽ പോയിട്ടൊന്ന് കഴിച്ചു നോക്കണം. ഭയങ്കര അഫോർഡബിൾ ആയിട്ടും എനിക്ക് തോന്നി, വലിയ റേറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ നെല്ലിക്ക കഞ്ഞിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ കുടിച്ചങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേനും സീച്ചേട്ടനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ രണ്ടാമതും ഒക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. ഇഷ്ടം പോലെ കഞ്ഞിയും പയറും ഒക്കെ അവർ തരും. എക്സ്ട്രാ ആയിട്ട് വാങ്ങിച്ചതാട്ടോ ഈ ബീഫും കാര്യങ്ങളും ഒക്കെ. പിന്നെ നമ്മൾ ഹോട്ടലിൽ ബുക്ക് ചെയ്തേക്കുന്നത് ഇവിടെയായിരുന്നു. അങ്ങനെ ക്ഷീണിച്ച് പണ്ടാരടങ്ങി അങ്ങോട്ട് കയറി ചെന്നു.
ആദ്യം ചെന്നത് തെറ്റായിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പൊ ദാ ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അങ്ങനെ ഇവിടെ എത്തി. എനിക്ക് വയ്യ, ഭയങ്കര ക്ഷീണം.
അങ്ങനെ ഫ്രണ്ട് റിസപ്ഷനിൽ പിന്നെയും പത്ത് മിനിറ്റൊക്കെ പോയി കേട്ടോ. കാരണം എല്ലായിടത്തും ഉള്ള പോലെ തന്നെ നമ്മുടെ I D കാർഡും നമ്മുടെ പ്രൂഫും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് ചെന്നു കേട്ടോ. അങ്ങനെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വെട്ടിയിട്ട വാഴ പോലെ അവിടെ ഒറ്റ കിടപ്പായിരുന്നു. കാരണം അത്രയ്ക്ക് ഞാൻ അങ്ങ് ക്ഷീണിച്ച് പോയായിരുന്നു. പക്ഷേ ഒരുപാട് കിടക്കാനൊന്നും സമയമില്ലായിരുന്നു കേട്ടോ. നമുക്ക് ജാങ്കോ സ്പേസിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോകണമായിരുന്നു.
അങ്ങനെ നമ്മൾ റൂമിലെത്തി. പക്ഷെ എനിക്ക് കിടക്കാനും ഒന്നും സമയമില്ല, കാരണം നമുക്കിനി പോണം. അപ്പൊ ഞാനൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കിടന്നിട്ട് റെഡി ആവാന്ന് വിചാരിച്ചു.
അങ്ങനെ ഞാൻ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ഇട്ട് ഓടി ഇൻ്റർവ്യൂവിന് വേണ്ടി പോയി കേട്ടോ. അവിടെ ചെന്ന് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം എല്ലാവരുമായിട്ടിരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. ഇത് നേഹ കേട്ടോ. എനിക്ക് നേഹ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ അതേപോലത്തേക്ക് ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
രാത്രിയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അലിബാബ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഉറങ്ങാൻ ഒരുപാട് താമസിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ ആദ്യം എഴുന്നേറ്റ് കേട്ടോ. പുതിയ സ്ഥലത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ണു തുറക്കും ഞാൻ. അങ്ങനെ പിന്നെ അപ്പുക്കുട്ടനും ഏട്ടനും ഒക്കെ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞാൻ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഫോണൊക്കെ കുറച്ച് നേരം നോക്കിയിട്ട് പോയി ഒന്ന് ഫ്രഷൊക്കെ ആയി കേട്ടോ.
രാവിലെ ഇതാ ഒരുങ്ങി റെഡി ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫോർത്ത് ഫ്ലോറിലാണ് പോകേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
അവിടെ കേട്ടോ, അമ്മ എടുത്തു. എന്താ വേണോ?
മുട്ട പുഴുങ്ങിയത് വേണോ?
ഇത് വേണോ? ഇത് വേണോ?
പാൻ കേക്ക് പാൻ കേക്ക് വേണോ?
അച്ഛൻ പിടിക്കോ ഒന്ന്? ഞാൻ ഇടോ എന്റെ കൈ.
എന്നാ അവനാദ്യം എടുത്തു കൊടുക്കുക കേട്ടോ. ആവശ്യമുള്ളത് എടുത്താൽ മതി.
വേണ്ട, എനിക്കിത് വേണ്ട. ഇത് പഴം. അമ്മ
ദോശ,
വേണ്ട, നമുക്ക് ഇതെന്തുവാ?
സാമ്പാർ.
സാമ്പാർ,
സാമ്പാർ ഹായ് പുട്ട്.
പുട്ട് കഴിക്കുമോ?
എനിക്ക് വേണ്ട, എനിക്ക്
അപ്പൊ വേറൊന്നും ഇല്ല, പൂരി എടുത്തത്.
ആ, പൂരി.
പൂരിയുണ്ടോ?
ഉം.
മുരിങ്ങ പൂരി അല്ല.
ബജ്ജി.
എന്നിട്ട് ആ ഫോർക്ക് അവിടെ കൊണ്ട് അതും കൊണ്ട് എടുത്തെടുത്തോണ്ട്.
കറി എന്താ വേണ്ടത്?
കറി.
ഇത് മതിയോ?
ഇതെന്തുവാ?
ബജ്ജി കറി.
സാമ്പാറാണ്.
സാമ്പാറല്ലേ നല്ലത്?
അല്ലെങ്കിൽ സാമ്പാർ വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെ തിന്നാ മതി.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. എന്നാ അത് പിടിക്ക്, പ്ലേറ്റും കൊണ്ടൊരിടത്ത് പോയിരി.
ഇങ്ങനെ തിന്നാ മതി.
അങ്ങനെ ഞാൻ ദോശയും ഒരു ചെറിയ കഷ്ണം പഴം പുഴുങ്ങിയതും പിന്നെ തക്കാളി ചട്നിയും തേങ്ങാ ചട്നിയും പിന്നെ വേറെ എന്തൊക്കെയോ എടുത്തു കേട്ടോ. ഇതെല്ലാം കൂടെ എടുത്തത്. അപ്പോൾ ഏട്ടൻ എന്നോട് പാൻ കേക്ക് കഴിച്ചു നോക്കാൻ പൊക്കി തന്നപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ചെറിയ മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ മാലതി സിൽക്സിലോട്ട് തന്നെയാണ് പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് എങ്ങനെയുണ്ട്, സെറ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇറങ്ങി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് തിരക്കില്ലായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ തന്നെയായിരുന്നു ചെന്നത്. അപ്പോൾ അവിടെ എനിക്ക് പ്രത്യേകമായിട്ട് ഇതാ ഈ ഒരു സാരി അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു സാരി ഞാൻ കണ്ടത് കളർ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അത് അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ കൊടുത്തു കേട്ടോ.
അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ട് കുറേ ഡാൻസും പാട്ടും ഒക്കെ എടുത്തു കേട്ടോ. ചുമ്മാ പാട്ടൊന്നുമില്ല, വെറുതെ എടുത്തു. അങ്ങനെ അവിടെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിശന്നിട്ട് നമ്മൾ ശരവണ ഭവനിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. നമ്മൾ ശരവണ കയറി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഹെയർ കളർ ചെയ്യാൻ പോവും. എന്നിട്ട് അപ്പുക്കുട്ടിന് വെജ് കഴിക്കുന്നതിൻ്റെ സങ്കടാട്ടോ. അല്ലേടാ, വെജ് അവന് ചിക്കൻ വേണോന്ന് വാങ്ങിത്തരാം. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പുക്കുട്ടിന് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോട്ടലിലോട്ട് പോകണം. എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. അപ്പൂനോ
ഒന്ന് കാണുന്നുണ്ട്.
കണ്ണ് കാണുന്നുണ്ടോ? ഓ,
ഒന്ന്
അപ്പുക്കുട്ടന് ചുമന്ന റൈസ് മതിയോ?
ഏത് വേണം?
ചുമന്ന റൈസ്.
എനിക്ക് ഫ്രൈഡ് റൈസ്.
എനിക്കിതാണ് ഫ്രൈഡ് റൈസ് ആണ് കൊടുത്തു.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ചന്ദനമൊക്കെ എടുത്തിട്ട് കേട്ടോ. സീച്ചേട്ടൻ പറയാ കള്ളക്കുറിയാണ്. അപ്പം ഞാൻ ഹെയർ കളർ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഓ
അപ്പം ഹെയർ കളർ ചെയ്യാം.
മാറാടി.
ഏറ്റവും മുകളിലാ എന്നിട്ട് സ്റ്റെപ്പ് കയറാൻ വയ്യ, കുഴഞ്ഞു പോയി.
മമ്മയുടെ തെറ്റീന അവിടെ
എന്തിനാ?
കാണിക്ക്. ഇതെടുക്കുന്ന സീന, ഇതെടുക്ക്, ഇതെടുക്ക് സീന.
ഏതാ ഇതോ? അപ്പുക്കുട്ടന് നല്ല ചുമ ചുമാന്നിരിക്കുന്ന നിറം കണ്ടിട്ട് അമ്മ അതടിച്ചു, അപ്പോൾ അടിപൊളിയാ സീനാന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് കളർ അടിക്കാൻ നേരത്തെ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എനിക്ക് കളർ അടിച്ചു കഴിഞ്ഞാൽ കളർ അടിച്ച പോലെ തന്നെ കാണണം എന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ അടിച്ചേക്കുന്ന കളറില്ലേ അതുപോലെ തന്നെ എനിക്ക് വിസിബിളായിട്ട് കളർ ചെയ്യണം എന്നാ. അല്ലെങ്കിൽ ഒന്നാമതേ നമ്മൾ മുടി ഡാമേജ് ചെയ്യുക, അതിൻ്റെ കൂടി ഇനി അറിയാത്ത രീതിയിൽ കളർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്താ രസമുള്ളതെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അറിയാവുന്ന രീതിയിലെ ഡാർക്ക് ബ്രൗൺ കളർ ഷെയ്ഡാട്ടോ കാണിച്ചു കൊടുത്തത്. സാധാരണ ഞാൻ കൊല്ലത്താണ് കളർ ചെയ്യാറുള്ളത്. അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കറക്റ്റ് കളർ തന്നെ എൻ്റെ മുടിയിൽ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ
എനിക്ക് ഫോ വീഡിയോയിലും കാണിച്ചു തന്നു കേട്ടോ ആ ചേട്ടൻ, ഇന്ന കളറാണെന്നും പറഞ്ഞ് കാണിച്ചു തന്നപ്പോൾ ഞാനത് ഓക്കെ പറഞ്ഞു. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ നമ്മൾ കളർ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ സ്കിന്നിന് മാച്ചായിട്ടുള്ള കളർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്ന പോലെ ഒരു ഇല്യൂഷൻ വരും എന്നൊക്കെ പറയാം കേട്ടോ, അതുപോലെ തോന്നിക്കും. അങ്ങനെ കളറൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഹെയറൊക്കെ വാഷ് ചെയ്ത് ഷാമ്പു വാഷൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് കവർ ചെയ്ത് തന്നു. അപ്പോൾ ഈ വാഷ് ചെയ്യുന്ന ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി, വേറൊരു ചേട്ടനാട്ടോ, മായ മായ എന്നാന്ന് തോന്നുന്നു, എന്തായാലും ഞാൻ മറന്നുപോയി. അങ്ങനെ തലയിലൊക്കെ കെട്ടും കെട്ടി ഞാൻ കണ്ണാടിയുടെ മുന്നിൽ വന്നിരുന്നു. മൂന്ന് മണിക്ക് നമ്മൾ പാർലറിൻ്റെ അകത്ത് കയറിയതാണ്. പക്ഷേ കുറേ സമയം ഞാനവിടെ പോസ്റ്റായിട്ട് പണ്ടാറടങ്ങിയിരുന്നു കേട്ടോ.
എങ്ങനെയാവുമെന്ന് നല്ല ടെൻഷനുണ്ട്. ടെൻഷനൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ
ഹെയർ കട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, ഹെയർ കളർ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഞാൻ താട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, എൻ്റെ മുടിയെല്ലാം കൂടെ മുറിച്ച് കളയുന്നത്. അപ്പുക്കുട്ടനാണെങ്കിൽ അവിടെ കാര്യം പറഞ്ഞ് അവിടുത്തെ ചേട്ടന്മാരുടെ പുറയേൽ നടക്കുകയായിരുന്നു കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ദാ മുടി ഇങ്ങനെ മോൾ വശത്തെല്ലാം ഇത്ര, സാധാരണ ഞാൻ എപ്പോഴും ഇതുപോലെ ഷോർട്ടാക്കാറുണ്ട്, നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വിളി കിളിച്ച് താപ്പോട്ട് വരുമ്പോഴാട്ടോ ഇല്ല ബട്ടർഫ്ലൈ കട്ട് പോലൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തേക്കുന്നത് ലെയർ കട്ടാണ് കേട്ടോ.
ഇത് ഞാനമ്മ ഇത് മൊത്തം വൃത്തിയാക്കിയത് ഇവിടെ മൊത്തം.
അപ്പുക്കുട്ടൻ എന്തോ ചെയ്യുമായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കട്ട് ചെയ്തിട്ട മുടിയെല്ലാം അവനിങ്ങനെ തൂത്ത് തൂത്ത് ഒരു സൈഡിലോട്ട് കൂട്ടി വെച്ചിട്ട് അമ്മ ഇതെല്ലാം ഞാൻ വൃത്തിയാക്കി സൈഡിലോട്ട് വെച്ചു, അവരെ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ എന്നോടൊന്ന് പറയുക കേട്ടോ. എന്നിട്ട് അവൻ കുഴഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഉറക്കമൊക്കെ വരുമായിരുന്നു കേട്ടോ ഇരുന്നിരുന്നിരുന്ന്. അങ്ങനെ പിന്നെ അപ്പുക്കുട്ടൻ എൻ്റെ മടിയിൽ കയറിയിരുന്നു. പക്ഷേ ഒട്ടും കുരുത്തക്കേടും ഇല്ലായിരുന്നു കേട്ടോ. അവൻ എൻ്റെ കൂടെ തന്നെ ഇതുപോലെ അവിടെയെല്ലാം ഇങ്ങനെ ഓരോ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ട് അവിടെ തന്നെ നടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ദാ മുടിയുടെ ടിപ്പിൽ മാത്രം കേട്ടോ ചെയ്യുന്നത്, പിന്നെ മുകളിൽ മാത്രം കുറച്ച് സ്ട്രീക്സ് എടുത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ ആ മുടി കൊണ്ടുവന്ന് ഇങ്ങനെ ഹീറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം ഒരു ആറ് മണിയൊക്കെ ആയി കേട്ടോ, ആറ് മണി ആറരയായി വാഷ് ചെയ്യാൻ നേരത്ത്. അങ്ങനെ നമ്മളിതാ ഓരോ നൂരുകയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാൻ ഭയങ്കര ത്വരയായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ അത് കഴിഞ്ഞ് ഇവിടുന്ന് നേരെ നമ്മൾ ഫോറം മാളിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് മാളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അകത്തോട്ട് ചെന്നപ്പോൾ ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറി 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 പാർക്ക് ചെയ്യാൻ പോകുന്നത്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ അത്രയും ക്ഷീണമായിട്ടിരിക്കുക കേട്ടോ. എൻ്റെ കണ്ണൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുകളിലെത്തിയപ്പോഴത്തേനും എനിക്ക് തല ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. കാരണം ഇല്ലേ ടവർ കയറി പോകുന്ന പോലെ കയറി പോകുന്ന പോലെ നമ്മൾ മുകളിലെത്തണം. അങ്ങനെ മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ കുറച്ച് നേരം നിന്ന് കണ്ടിട്ട് നമ്മൾ മാളിൻ്റെ അകത്തേക്ക് കയറാൻ പോവാം.
മാളിലോട്ട് വന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ വരണമെന്നൊന്നും ഇല്ലായിരുന്നു, കാരണം എനിക്കങ്ങ് ക്ഷീണം, ഭയങ്കര ക്ഷീണം. അങ്ങനെ ഞാൻ യൂക്കാലിയൊക്കെ എടുത്തിട്ട്
അപ്പുക്കുട്ടൻ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് നേരെ ഗെയിമിംഗ് സെക്ഷനിലോട്ട് വന്നു കേട്ടോ. അവിടെ വന്നപ്പോഴത്തേന് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം തീരത്തില്ല, നമുക്കിന്ന് ഫുള്ളായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും.
വാഷ്റൂമിൽ പോയപ്പോഴാട്ടോ എനിക്ക് സമാധാനമായത്. ആ അങ്ങനെ സമാധാനമായത്. ഇനി അപ്പുക്കുട്ടന് ബർഗർ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ബർഗർ വാങ്ങിക്കാൻ വേണ്ടി പോവാ. അല്ലാതെ ഒരു സമാധാനം തരുന്നില്ല ഈ ചെറുക്കൻ. ഓ, എനിക്കിപ്പോഴൊന്ന് ആശ്വാസമായാലും സിനിമയ്ക്കകത്ത് സലിംകുമാർ പറയുന്നോട്ട്
കൊണ്ടു
ഇത് മൊത്തം കഴിച്ചോണം, അപ്പോയി കണ്ടോണം. വേറെന്തെങ്കിലും വേണോ?
മോനെ ഇല്ല, അത് ന- നീ ഒറ്റയ്ക്ക് കഴിക്കത്തില്ല, ബർഗർ മതി. അങ്ങനെ അപ്പക്കുട്ടന് ബർഗർ ഓർഡർ ചെയ്തു. ഞാനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാനാണെങ്കിലേ എറണാകുളത്ത് പോയപ്പോൾ നെല്ലിക്ക എന്ന് പറയുന്ന ഒരിടത്ത് നെല്ലിക്ക ഏഹ്, ഒരു കഞ്ഞി കുടിച്ച്, എൻ്റെ ദൈവമേ എന്ത് ടേസ്റ്റാണെന്നറിയോ, എല്ലാം ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ മനസ്സിൽ ഇപ്പോഴും അതാ, എനിക്ക് അത് കുടിക്കണമെന്നാ. പക്ഷെ അത് കുടിക്കാൻ പറ്റത്തില്ലല്ലോ, അത് കഴിഞ്ഞില്ലേ ഏട്ടാ, അത് കഴിഞ്ഞ്, അതുകൊണ്ട് എനിക്കിനി പറ്റൂല. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ നല്ല ആ, ദൂരമുണ്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്, കാരണം നമ്മളിനി കൊല്ലത്തെത്തുമ്പോഴത്തേന് ഒരു സമയമാവും.
അങ്ങോട്ട് പോണ്ടേ, ദൂരം ഉണ്ടല്ലോ.
അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിയിൽ ഞാൻ നല്ല ബീഫ് റോസ്റ്റോ അങ്ങനെ തട്ടുകട എന്തെങ്കിലും ഫുഡ് കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പഞ്ചാബ്.
അപ്പൊ അപ്പക്കുട്ടൻ ബർഗർ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം കാണാം. ഭയങ്കര തിരക്ക്, ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു.
ഞാൻ ബർഗർ കഴിച്ചു കഴിഞ്ഞു.
ഏ
ബർഗർ കഴിച്ച് അറിയണത്തെല്ലാം മാറ്റിക്കൊണ്ട് ക്ലീനായി.
ഞാൻ രമ്യ നമ്പീഷിനെ കണ്ട്, പിന്നെ ഏ, റോഷൻ ഇല്ലേ ബിഗ് ബോസിലെ, അവരെയൊക്കെ കണ്ട് കണ്ടേ ഉള്ളു കേട്ടോ.
സമയം ഇപ്പോൾ ഒരു ഒൻപതര കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്ക്. ചിലപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഒന്നും കൂടെ ആൾക്കാരുള്ളതായിരിക്കാം.
ഈ ബർഗറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴേ അവന് കയ്യിലാവുമെന്നോ അങ്ങനെയുള്ള ഒരു കുഴപ്പവും ഇല്ല.
ഒരു കുഴപ്പമില്ല.
അവന് ദോശ എങ്ങാനും കഴിക്കുന്നെങ്കിൽ അവന് കയ്യിലാവും, അമ്മ വാരിത്താ, ചോറാണേലും വാരിത്താ. ബർഗർ ആവട്ടെ പിസ്സ ആവട്ടെ അങ്ങനെയുള്ള സംഭവങ്ങൾ എന്ത് തന്നാലും എൻ്റെ അപ്പുക്കുട്ടൻ അത് ആരെ കൊണ്ടും തൊടിയിക്കുക പോലും ഇല്ല, അത് തന്നെത്താനെ വാരി തിന്നും അല്ലേ അപ്പു?
ഞാൻ വാരത്താ.
അഞ്ഞ
അയ്യടാ,
സത്യം പറഞ്ഞാലേ മുടി വെട്ടണമെന്ന് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ ഇടയ്ക്കൊക്കെ നമ്മൾ നമ്മുടെ ലുക്ക് ചേഞ്ച് ചെയ്യുന്നത് നല്ലതാ. എന്ന് വെച്ചാൽ എപ്പോഴും ഒരേ തവണ കണ്ട് നമുക്ക് ബോറടിക്കും. ഒന്ന് ലുക്ക് മാറുമ്പോൾ നമുക്ക് പുതിയ ഒരാളെ കിട്ടിയ പോലെ ഒരു ഫീലിംഗാ. രണ്ടു ദിവസത്തേക്ക് എനിക്ക് ഈ ഫീലിംഗ് ഉണ്ട്, നാലിൻ്റെ അന്ന് നിൽക്കും.
ഇത് ഞാനല്ലേ പറയണ്ടുള്ളത്.
അല്ല ഞാൻ അല്ല പറഞ്ഞതാ. ആദ്യം എനിക്ക് മുറിച്ചപ്പോഴേ എല്ലാ തവണയും ഞാൻ മുടി ഇങ്ങനെ മുറിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇത്തവണ മുറിക്കണ്ടായിരുന്നാ, കാരണം ഓണമൊക്കെ വരുമല്ലേ. പക്ഷെ മുറിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇതൊന്നും അറിയാതെ എൻജോയ് ചെയ്ത് കഴിക്കുന്ന അപ്പുക്കുട്ടൻ.
എടാ നിനക്ക് ചോറ് തിന്നാനാ വേറെ എന്തെങ്കിലും തിന്നാ ഈ വായില്ലല്ലേ എടാ?
എനിക്ക് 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 ഏറ്റവും ഉള്ള ചപ്പാത്തിയാ.
ആ, ചപ്പാത്തിക്കാണോ വായുള്ള?
പഞ്ചാര ഒരു മിനിറ്റ്.
മോനെ
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പുക്കുട്ടനെ ഗെയിംസ് ഗെയിമിന്റെ സോണില്ലേ അങ്ങോട്ട് കൊണ്ടുവന്നില്ല കേട്ടോ. കാരണം കേറിയാ പിന്നെ മറ്റേ എന്താ കണ്ണിനെ കയം കാണിച്ച പോലെ ആയിട്ടിരിക്കും. അതുകൊണ്ട് നൈസായിട്ട് ഡ്രസ്സൊക്കെ നോക്കാന്നും പറഞ്ഞ് താപ്പോട്ട് വന്നു കേട്ടോ.
കണ്ണിന്റെ അല്ല, കണ്ണിന് എന്ത് എന്തിനെ കയം എന്തിനെ ഫിഫ്റ്റി പെർസെന്റ്
കണ്ണിനെ കയം കാണിക്കാന്ന് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ. ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ഉണ്ട്. നോക്കുന്നോ? എന്തുവാ ഈ സ്റ്റാർബക്സ് ആന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി?
സ്റ്റാർബക്സ് മനസ്സിലാ, എനിക്കത് കുടിക്കണം അമ്മ.
എടാ അത് കൊള്ളൂലടാ, സത്യമായിട്ടും കൊള്ളത്തില്ലടാ.
എനിക്ക് ഐസ്ക്രീം മേടിച്ചു തരുമോ?
ഐസ്ക്രീം വാങ്ങിച്ചു തരൂല.
എനിക്ക്
നിനക്ക് ബർഗർ വാങ്ങി തന്നില്ലേ അപ്പുക്കുട്ട?
അത് എനിക്ക് വീണ്ടും പേടിക്കുന്നൊന്ന് താ.
നടക്ക്, നമുക്ക് എന്തേലുമൊക്കെ വാങ്ങാം. അതോ അവിടെ ഡോണറ്റ്സ് ഒക്കെ ഇരിക്കുന്നു,
അമ്മ, എനിക്ക് തോന്നുന്നു ഞാൻ ഓരോന്ന് പഠിക്കുക.
വാങ്ങി തരാടാ. അപ്പു അവിടെ എച്ച് ആൻഡ് എമ്മിൽ ഞാനൊന്ന് പരതി നോക്കി കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി കുറഞ്ഞ് ഇവിടെ ഒന്നും ഇല്ല. ചെറിയ ഒരു ടോപ്പ് എടുത്താലും അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെ പരതിയിട്ട് ഞാൻ നേരെ താപ്പോട്ട് പോയിട്ട് തിരിച്ചു കയറി വന്നു. ഭാഷ
എന്താ
ഭാഷ. അങ്ങനെ ഏട്ടന് മൂന്ന് ടീഷർട്ട് ഞാൻ വാങ്ങി കേട്ടോ. ഏട്ടന് എപ്പോഴും ഷർട്ട് മാത്രമേ ഇടുള്ളൂ. എനിക്കാണെങ്കിൽ ടീഷർട്ട് ഇട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മൂന്ന് ടീഷർട്ട് വാങ്ങി അത് ബില്ലടിച്ച് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കണ്ണാട കട കണ്ടു കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ഗ്ലാസ് നോക്കാൻ വേണ്ടി കയറി കഴിഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ ഇത് വേണമെന്നും പറഞ്ഞ് നിപ്പായി കേട്ടോ. അവനും വേണം, നല്ല ഭംഗിയുണ്ടെന്നും പറഞ്ഞ് കണ്ണാടിയിൽ നോക്കി വാങ്ങി തരത്തില്ലെന്ന് പറഞ്ഞപ്പോൾ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. ഞാൻ പിന്നെ പറഞ്ഞു, അവൻ ഓൾറെഡി ഒരെണ്ണം പണ്ട് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നേ, അവനത് നശിപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് പിന്നെ വെറുതെ എന്തിനാ അത് കളയുന്നതെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് അതുപോലെ കൊണ്ട് ഒപ്പിച്ചു കേട്ടോ. താഴത്തെ നിലയിലോട്ടൊന്നും പോകാൻ പറ്റിയില്ല, കാരണം അമ്മ അതിൽ കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ കിറ ഇറ മഴ ചേ റോഡിറങ്ങി വരുമല്ല കേട്ടോ. നമ്മൾ പാർക്ക് ചെയ്തേക്കുന്ന മാളിൻ്റെ അകത്തുനിന്ന് പുറത്ത് ചാടാൻ വേണ്ടി ഇറങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ തല ഇറങ്ങും കേട്ടോ. അങ്ങനെ നമ്മൾ പൊക്കോട്ടിരുന്നപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. ഹോട്ടലൊക്കെ ഞാൻ കണ്ടില്ല. അങ്ങനെ നമ്മൾ തളിക എന്ന് പറയുന്നിടത്ത് കയറിയിട്ടാട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്.
ഈ വഴി?
അമ്മ ഒരു പേന ഇങ്ങ് അമ്മ
ഏട്ടൻ്റെത് കട്ട് ചെയ്ത് മാറ്റി കേട്ടോ.
ആ ആ
പേന
വീഡിയോസ് കറക്റ്റായിട്ട് വീട്ടിലെത്തിക്കുവോ?
ആ.
സ്റ്റെപ്പ് ഇറങ്ങി. അയ്യോ എനിക്ക് അമ്മ സങ്കടം മൊത്തം.
എന്തിനാ സങ്കടം വരുന്നേ?
പിന്നെ ഇതിനകത്ത് പോകുമ്പോ സ്റ്റെപ്പ് ഇറങ്ങി പോവണ്ടേ? അയ്യോ ഇവിടെ വരിയില്ലല്ലോ.
സൂക്ഷിച്ച് നോക്കിയിട്ട് സ്റ്റെപ്പ് ഇറക്ക്
നോക്കിയിട്ട് വരിയില്ല. അയ്യോ വരിയില്ല. പെട്ട് പെട്ട്
കേട്ടോ. ഇനിയിപ്പോ എന്തോ ചെയ്യും?
പെട്ട്. ഞാൻ വേറെ വരി കൂടെ പോയി. ഓ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി ഈ വരി പോയി മേലോട്ടുള്ള കേറി. ഓ ഓ.
ഈ ഒരു ഹോട്ടലെന്ന് വെച്ചാൽ ചില ഹോട്ടലിൽ സ്ഥിരമായിട്ട് ചില പല കഴിക്കാൻ വേണ്ടി വരത്തില്ലേ നമ്മൾ ചിലർ. നമ്മുടെ കൊല്ലത്ത് സ്ഥിരമായിട്ട് അങ്ങനെ ഹോട്ടലില്ലേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രക്കാരെ ലക്ഷ്യമിട്ട് ഏഹ്, വച്ചേക്കുന്ന ഹോട്ടലാണ് കേട്ടോ. അതായത് ഈ എയർപോർട്ടിൽ പോയിട്ട് വരുന്നവർ, അങ്ങനെ വരുന്നവർക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഹോട്ടലാണ്. ആദ്യം ഞാനിത് വായിൽ വെച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട് തോന്നി. പക്ഷേ എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടുതലായിട്ടും കരളും പിന്നെ ഈ ബീഫിൻ്റെ ഈ ചൗ ചൗ വേസ്റ്റ് ആ ഒരു സാധനമില്ലേ, അതായിരുന്നു കേട്ടോ കൂടുതലായിട്ടും ഇതിലുണ്ടായിരുന്നത്. പിന്നെ ഓവറായിട്ട് മസാലയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ കഴിച്ചിട്ട് ആ, കാറിലൊക്കെ കയറിയിട്ട് എനിക്കിങ്ങനെ നെഞ്ചെരിഞ്ഞെരിഞ്ഞിങ്ങനെ കയറി വരുമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫില്ലൊക്കെ കൊടുത്ത് നമ്മൾ ഇറങ്ങിയിട്ട് ആ, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴ എന്ന് വെച്ചാൽ അത്രയും മഴയായിരുന്നു. നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേനും ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വെളുപ്പിന്. എന്നിട്ട് ഞാനും അപ്പവും ഞങ്ങൾ മൂന്ന് പേരും കിടന്ന് ഉറങ്ങി. പക്ഷേ ഏട്ടന് രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അങ്ങനെ ഏട്ടൻ പാവം ഞങ്ങളെ രണ്ടുപേരെ ശല്യപ്പെടുത്താതെ പുറത്തുനിന്ന് പൂട്ടിയിട്ടൊക്കെ ഡ്യൂട്ടിക്ക് പോയി കേട്ടോ. അപ്പോൾ ഇത്ര